സിനിമാ നടൻ നിവിൻ പോളി പെട്ടുപോയി. ഇന്നലെ ഒരു പ്രസ് കോൺഫറൻസിലാണ് നിവിൻ പോളിക്കെതിരായി ഒരു ലൈംഗിക ആരോപണം ഉണ്ട് എന്ന് മനസ്സിലായത്. അത് ടോട്ടലായിട്ട് നിഷേധിച്ചു. തനിക്കെതിരായി പറഞ്ഞ പെൺകുട്ടിയെ അറിയില്ല, കണ്ടിട്ടില്ല, ആരാന്നറിയില്ല എന്ന് ധൈര്യസമേതം പ്രസ് കോൺഫറൻസ് വിളിച്ചുകൂട്ടി നിഷേധിച്ചൊരു സംഭവമാണ്. ഊന്നുകൽ പോലീസ് സ്റ്റേഷനിലെ അവിടെ എറണാകുളത്തു നിന്നൊരു കേസെടുത്ത് അങ്ങോട്ട് ഇപ്പോൾ അയച്ചിട്ടുണ്ട്. ദുബായി ജോലിക്ക് പോയ ഊന്നുകൽ സ്വദേശിനിയെ അവിടെ ചെന്ന് കഴിഞ്ഞ് ശ്രേയ എന്നൊരു സ്ത്രീയുടെ അടുപ്പത്തോടു കൂടി അവിടെ ഒരു ഫ്ലാറ്റിൽ ചെന്നു. അവിടെ നിവിൻ പോളിയൊക്കെ വരുന്നുണ്ട്, അവരെ ഒന്ന് പരിചയപ്പെടാം എന്നാണ് പറഞ്ഞാണ് കൊണ്ടുപോയെന്ന് പറയുന്നു. എന്തായാലും അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അവർക്ക് കുടിക്കാൻ കൊടുത്തു. പിന്നെ 2-3 ദിവസം അതിൻ്റെ കിക്കിലായി, ആ ഓർമ്മ കേടിലായി. കൂട്ട ബലാത്സംഗം 3-4-5 പേരവിടെ അങ്ങ് നടത്തി. ഇവർ 3-4 ദിവസം പട്ടിണിയിരുന്നു, ആഹാരം കൊടുത്തില്ല. ഇവർക്ക് കുടിക്കാൻ കൊടുത്ത ഡ്രഗ്സിൻ്റെ വെള്ളമാണ്. അബോധാവസ്ഥയിലായി. ദുബായിലെ ജോലിക്ക് പോയ വ്യക്തിയാണ്, സിനിമാ മോഹമൊന്നും ഇവർക്കില്ല. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഇതുപോലെ ചില ചാൻസുകളുണ്ട് എന്ന് ശ്രേയ എന്ന് പറഞ്ഞ ഇവരുടെ സുഹൃത്ത് പറഞ്ഞെന്നും, ഏതായാലും അവരെ പോയി ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം എന്ന് പറഞ്ഞിട്ടാണ് ഫ്ലോറ ക്രീക്ക് എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ ഇവർ പോയത്. അവിടെ പോയി ആ ഹോട്ടലിൽ വെച്ചാണ് കുടിക്കാൻ കൊടുത്തു, അബോധാവസ്ഥയിലായി. പിന്നീട് 4-5 പേര് മാറി മാറി 2-3 ദിവസം അവരെ റേപ്പ് ചെയ്തു. അവർ അവിടെ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി. അവരെ 2 മൊബൈൽ ഫോണുണ്ടായിരുന്നു. അതിലൊരു മൊബൈൽ ഫോണിൽ നിവിൻ പോളിയുമായിട്ട് സംസാരിക്കുകയും മെസ്സേജ് അയക്കുകയും ചാറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ മൊബൈൽ ഫോണ് ഈ സംഭവത്തിന് ശേഷം അവർ പിടിച്ചു വാങ്ങിച്ചുകൊണ്ട് പോയി. പക്ഷെ മറ്റൊരു മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു. അതിൽ കൂടെ തൻ്റെ ഈ അവസ്ഥയിൽ അവർ ഭർത്താവിനെ നാട്ടിൽ മെസ്സേജ് അയച്ചു എന്ന് പറയുന്നുണ്ട്. ആ ഹോട്ടലിനടുത്തൊരു ഫ്ലാറ്റിലോട്ട് മാറ്റി അവിടെ ഇട്ട് വീണ്ടും ഇവരെ റേപ്പ് ചെയ്തു. കൂട്ടബലാത്സംഗം 376D ആണത്. ജീവപര്യന്തം തടവ് മുതൽ ലൈഫ് ലോങ് ഇംപ്രിസ്മെൻ്റാണ്. ജീവിതാവസാനം വരെ ജയിലിൽ കിടക്കാനുള്ള ഭാഗ്യം ഉണ്ടാവും.
എന്തായാലും നിവിൻ പോളിക്കെതിരായി ഈ ആരോപണം അവർ ഒരു പരാതി ഊന്നുകൽ പോലീസ് സ്റ്റേഷനിൽ നേരത്തെ കൊടുത്തിരുന്നു, 3-4 മാസം മുമ്പ്. ആ പരാതി അവിടുത്തെ SHO വാങ്ങി നിവിൻ പോളിയെ വിളിച്ചു, എന്തോ സംസാരിച്ചു എന്ന് തോന്നുന്നു. ഇവരെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവിടുത്തെ SHO എടുത്തു. ഇതൊരു റേപ്പാണെന്ന് പറഞ്ഞില്ല എന്ന് നിവിൻ പോളി പ്രസ് കോൺഫറൻസിൽ പറയുന്നു. എന്തായാലും അവിടെ ഒരു പരാതി കൊടുത്തു. തന്നെ ശാരീരികമായി പീഡിപ്പിച്ചു എന്ന് പറയുന്നുണ്ട് അതിനകത്ത്. ഇവർക്ക് ആ മൊഴി കൃത്യമായി എങ്ങനെ പറയണമെന്ന് അറിയില്ല. എങ്കിലും തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു, റേപ്പ് ചെയ്തു, 3 ദിവസം മറ്റു പലരുമായി ചേർന്ന് കൂട്ടബലാത്സംഗം ചെയ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അവർ മാന്യത ഓർത്ത് എന്തോ അവിടെ കൊടുത്തിരിക്കുന്ന പരാതിയിൽ അത്രയും വിശദമായ വിവരമില്ല എന്ന് തോന്നുന്നു. എങ്കിലും തന്നെ ശാരീരികമായി അവരെല്ലാവരും പീഡിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. അന്ന് ഇതിനൊരു കേസ് ഊന്നുകൽ പോലീസ് സ്റ്റേഷൻ SHO എടുത്തില്ല. ഇപ്പോൾ അവർ ധൈര്യസമേതം എറണാകുളം റൂറൽ SP കൊടുത്തു പരാതി. അവിടെ കേസ് രജിസ്റ്റർ ചെയ്തിട്ട് 376D അനുസരിച്ചുള്ള കുറ്റത്തിന് FIR Oonnukal police സ്റ്റേഷനിൽ അയച്ചതായിട്ടാണ് മനസ്സിലാകുന്നത്. SIT ഈ ഒരു കേസ് ടേക്ക് ഓവർ ചെയ്യാൻ പോകുന്നു. ദുബായിലെ നിവിൻ പോളിയും ഒരു പ്രൊഡ്യൂസറായ വ്യക്തിയും കൂടെ ചേർന്നിട്ടാണ് ഈ ഇവരെ പീഡിപ്പിച്ചതും സംഘടിപ്പിച്ചതെന്നൊക്കെയാണ് ഇപ്പം വരുന്ന വാർത്തകൾ. എന്തായാലും ഈ ഒരു സംഭവം അറിഞ്ഞ ഉടൻ തന്നെ നിവിൻ പോളി ഒരു പ്രസ് കോൺഫറൻസ് വിളിച്ചു കൂട്ടുകയാണ്. ആരുടെ ഉപദേശപ്രകാരമാണ്, ഏത് ലീഗൽ അഡ്വൈസ് എടുത്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ടോട്ടലായിട്ട് അത് നിഷേധിച്ചു. ഈ സ്ത്രീയെ അറിയില്ല, കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ വാദഗതി. അത് പരമ അബദ്ധമായി പോയോ എന്ന് എനിക്കിപ്പം തോന്നുന്നുണ്ട്. കാരണം ഈ സ്ത്രീയെ അവിടെ പോയ ശേഷം ശ്രേയ എന്ന സ്ത്രീയുടെ ഒപ്പമാണ് ഹോട്ടലിൽ വന്നതും ഫ്ലാറ്റിൽ പോയതും. അതിനെ സംബന്ധിക്കുന്ന ചില രേഖകൾ ഇവരുടെ രണ്ടാമത്തെ മൊബൈലിലുണ്ട്. ആ ഫ്ലാറ്റിൽ നിന്ന് രക്ഷപ്പെടാൻ കാരണം ദുബായിൽ തന്നെയുള്ള ഇവരുടെ ഒരു ബന്ധു കസിനെ വിളിച്ചു വരുത്തി തന്നെ രക്ഷിക്കണമെന്നും അവരിവിടെ വന്ന് അവിടെ നിന്ന് നേരെ എയർപോർട്ടിൽ കൊണ്ടുവന്നു. അവരവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. നാട്ടിൽ വന്ന് ഭർത്താവിൻ്റെ അടുത്ത് ഈ കാര്യം പറഞ്ഞു. അതിനുശേഷമാണ് രണ്ടുപേരും ആലോചിച്ചിട്ടാണ് ഊന്നുകൽ പോലീസ് സ്റ്റേഷനിൽ ഈ പെറ്റീഷൻ കൊടുക്കുന്നത്. അതൊരു കേസിലേക്ക് വന്നില്ല. ഏതായാലും ഇപ്പം നിവിൻ പോളി ഉൾപ്പെടെ 6 പ്രതികളുണ്ട് ആ കേസിനകത്ത്. 6-ാം പ്രതിയാണ് നിവിൻ പോളി. 1-ാം പ്രതി ഇവരെ കൂട്ടിക്കൊണ്ടുപോയ ശ്രേയ തന്നെ. 2-ാം പ്രതി പ്രൊഡ്യൂസറായ രാഗം സുനിലാണ്. 3-ാം പ്രതി ഒരു ബീനയും 4ഉം 5ഉം പ്രതി കുട്ടനും ബഷീറും എന്ന 2 പുരുഷന്മാരുമാണ്.
ഏതായാലും 376D കൂട്ടബലാത്സംഗം അവിടെ നടന്നു, 2 സ്ഥലത്ത് വെച്ച് നടന്നു. ഇവർ നാട്ടിൽ വന്നിട്ട് ആ ഹോട്ടലുകാരെ വിളിച്ച് CCTV ദൃശ്യത്തിന് ശ്രമിച്ചതായി കാണുന്നുണ്ട്. ആ ഫ്ലാറ്റിലെ ഉടമസ്ഥനെ വിളിച്ചിട്ട് ശ്രമിച്ചതായി കാണുന്നുണ്ട്. എന്തായാലും 6 പേരെ പ്രതി ചേർത്താണ് പെറ്റീഷൻ കൊടുത്തെത്തിക്കുന്നത്. അപ്പം കൗണ്ടറിൽ ഈ നിവിൻ പോളിയുടെ പ്രസ് കോൺഫറൻസിനകത്ത് ഈ സ്ത്രീയെ അറിയില്ല, കണ്ടിട്ടില്ല എന്നൊക്കെയുള്ള വാദഗതികൾ നിരത്തിയത് വളരെയധികം ദൂഷ്യം ചെയ്യുമെന്ന് ഞാൻ കരുതുന്നത്. കാരണം ഈ സ്ത്രീ ദുബായി പോയതിന് പാസ്പോർട്ടിനകത്ത് ഇവിടുന്ന് ഫ്ലൈറ്റിൽ കയറിയ ഡേറ്റും ടൈമും ഉണ്ട്, അവിടെ ചെന്നിട്ട് തിരിച്ചു വന്നതുമുണ്ട്. ആ പീരീഡിൽ നിവിൻ പോളി ദുബായിലുണ്ടോ ഇല്ലെന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം. ഉണ്ട്, അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ടുണ്ട്, അതിലവിടെ പോയതും തിരിച്ചു വന്നതൊക്കെ ഉണ്ടാവും. അവിടെ ഇവർ നാട്ടിലെ സിനിമാ താരം എന്ന രീതിയിൽ നമ്മളൊക്കെ ആരാധിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആളാണെങ്കിലും അവിടെ വേറെ ബിസിനസ്സാണ് ഇവർ ചെയ്യുന്നതെന്നാണ് ആ പരാതിക്കാരി പറഞ്ഞിരിക്കുന്നത്. അവിടെ കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറഞ്ഞ് വളരെയധികം സ്ത്രീകൾ അവിടെ വന്നു പോകുന്നുണ്ട് ഇവരെ അടുത്ത്. അതൊക്കെ തന്നെയാണ് മ്ലേച്ഛമായ ഒരു ബിസിനസ്സാണ് അവിടെ എന്നാണ് ഈ സ്ത്രീ പറഞ്ഞിരിക്കുന്നത്. മലയാള സിനിമയിലെ വലിയ വലിയ നടന്മാരെ നമ്മൾ ബഹുമാനിക്കും, ആരാധിക്കും, അവരെ അഭിനയ സിദ്ധിയൊക്കെ അഭിനന്ദിക്കും. അത് നമ്മുടെ നാട്ടിൽ മലയാളത്തിൽ മാത്രം. വെളിയിലിറങ്ങിക്കഴിഞ്ഞാൽ ഇവർ പലരും പല രീതിയിലുള്ള ബിസിനസ്, ഇതുപോലെ വൃത്തികെട്ട ബിസിനസ് ചെയ്യുന്നവരാണ് എന്നാണ് പറയുന്നത്. അവർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ തുറന്നു പറച്ചിൽ അനുസരിച്ചുള്ളൊരു കേസ് വന്നു. അത് റേപ്പാണ്. ലൈഫ് ലോങ് തടവ് കിട്ടാം കൂട്ടബലാത്സംഗത്തിന്. അതുപോലെ തന്നെ ഈ ശ്രേയ എന്ന സ്ത്രീ, അവർ ഇവരുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണെന്ന് പോലീസ് കണ്ടെത്തണം. SITക്ക് കേസ് മാറിയതുകൊണ്ട് വളരെ വിശദമായ ചോദ്യം ചെയ്യലിന് ഇവർ വിധേയമാകും. അതിൽ നിന്ന് കൂടുതൽ തെളിവുകൾ നിവിൻ പോളിക്ക് വന്നാൽ, അദ്ദേഹത്തിൻ്റെ ഇന്നലത്തെ പ്രസ് കോൺഫറൻസിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഡയറക്റ്റ് എവിഡൻസാണ്, ടോട്ടൽ ഡിനയലാണ്. അതിന് വിരുദ്ധമായ എവിഡൻസ് വന്നാൽ പണി പാളിയത് തന്നെ എന്ന് ഞാൻ കരുതുന്നു. അതിനുശേഷം ഇവരുടെ സിമ്മിൽ കൂടി നിവിൻ പോളി ഇവരെ വിളിച്ചിട്ട് രണ്ടാമത് വീണ്ടും അങ്ങോട്ട് വാ, അങ്ങനെയുള്ള ഒരു ഇൻവിറ്റേഷനുള്ള എവിഡൻസ് ഇവരുടെ കയ്യിലുണ്ടെന്ന് പറയുന്നു. പൊതുവെ നോക്കിക്കഴിയുമ്പം ഇവിടെ നിന്ന് അങ്ങോട്ട് പോയത് സിനിമാ അഭിനയത്തിനല്ല എന്നാണ് അവർ തീർത്ത് പറയുന്നത്. ജോലി സമ്പാദനത്തിനാണ്. അവർക്കങ്ങനെ ഒരു സിനിമാ മോഹമില്ല. പക്ഷേ അവിടെ ഒരു ഫിലിം പ്രൊഡ്യൂസർ സുനിൽ എന്ന് പറഞ്ഞ ആളാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച് അയാൾ രണ്ടാം പ്രതിയായി, ശ്രേയ ഒന്നാം പ്രതിയായി. ആളെ കൂട്ടിക്കൊടുക്കുന്ന ആളാണോ ശ്രേയ നമുക്കറിയില്ല. പക്ഷേ ശ്രേയ മുഖേനയാണ് സിനിമാ താരങ്ങളെ പരിചയപ്പെടുന്നതും ഇവർ കൂട്ടബലാത്സംഗത്തിന് വിധേയമാകുന്നതും. ഹണി ട്രാപ്പിലുള്ള ഒരു ഭാര്യയും ഭർത്താവുമാണ് ഇവരെന്നുള്ള രീതിയിൽ ചില ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ നിവിൻ പോളിയും മറ്റവരുമൊക്കെ ഇട്ടു എന്ന് പറയുന്നുണ്ട്. ഏതായാലും ഭർത്താവുമായിട്ട് ചേർന്ന് ആലോചിച്ചിട്ടാണ് ഈ കേസ് കൊടുക്കാൻ തീരുമാനിച്ചതെന്ന് അവർ പറയുന്നുണ്ട്. ഭർത്താവ് തൻ്റെ ഒപ്പമുണ്ട്. അവിടുത്തെ അന്വേഷണത്തിന് പോലീസ് പോകേണ്ടി വരും. ഇവർ രണ്ടുപേരുടെയും പാസ്പോർട്ട് ഡീറ്റെയിൽസ് എടുക്കേണ്ടി വരും. അത് ചിലപ്പം സീസ് ചെയ്യേണ്ടി വരും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ CCTV ദൃശ്യത്തിൽ ഈ സ്ത്രീ കയറിപ്പോകുന്നതും ആ മുറിയിൽ നിന്ന് ഇറങ്ങുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കേണ്ടി വരും. ആ പീരീഡിൽ തന്നെ ആ ഹോട്ടലിൽ മുറിയെടുത്തത് ആരാണ്? അത് നിവിൻ പോളിയാണോ, പ്രൊഡ്യൂസർ സുനിൽകുമാറാണോ? ഏതായാലും അവരുടെ ആരെങ്കിലും പേരിലായിരിക്കണം മുറിയെടുത്തിട്ടുള്ളത്. പല സ്ത്രീകളും ഇതുപോലെ തിക്താനുഭവമുള്ളവർ അവിടെയുണ്ട് എന്നാണ് ഈ ഇപ്പോഴത്തെ പരാതിക്കാരി പറയുന്നത്. ഏതായാലും 2023 ആണ് ഈ സംഭവം എന്ന് പറയുന്നുണ്ട്. അതിനെപ്പറ്റി കേസെടുത്ത് അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. ഇത് വല്ലാത്തൊരു കുരുക്കിൽ ചെന്ന് ചാടി നിവിൻ പോളി എന്ന നടൻ. അദ്ദേഹത്തിൻ്റെ പല സിനിമകളും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ നല്ല അഭിനയ മുഹൂർത്തം കാഴ്ചവെക്കാൻ കഴിവുള്ള ആളാണ്. പക്ഷേ ഇതൊരു വല്ലാത്ത വെട്ടിൽ തന്നെയാണ് പെട്ടിരിക്കുന്നത്. അദ്ദേഹം ടോട്ടലായിട്ട് നിഷേധിച്ചു ഈ കാര്യങ്ങൾ. അത് അദ്ദേഹത്തിന് തന്നെ വിനയാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്.